Hi friends, welcome back to my YouTube channel Achus World. ദേ വിളക്ക് വയ്ക്കലും തൊഴലും പ്രാർത്ഥിക്കലും എല്ലാം കഴിഞ്ഞ് നമുക്ക് നേരെ അടുക്കളയിലേക്ക് പോവാം. എന്നത്തെയും പോലെ ഇനി ഇവർ മാല ഇട്ടല്ലോ, ഇനി അത് ശബരിമലയ്ക്ക് പോയിട്ട് വരുന്നവരെ രാവിലത്തെ വിളക്ക് വയ്ക്കലും എണീറ്റ് ക്ലീനിങ്ങും എല്ലാം ഇതുപോലെ തന്നെയാണ് പോണത്. അപ്പോൾ ദേ കുറച്ച് നേരം വാതിലൊക്കെ തുറന്ന് ഇവിടെ നിന്നിട്ടാണ് ഇനി ചോറും കറിയും വെക്കാൻ പോണത്. രാവിലെ എണീറ്റ് തന്നെ ടിഫിനും അതിൻ്റെ ഒപ്പം തന്നെ ഉച്ചയ്ക്കുള്ള ചോറിനുള്ളതും ഞാൻ റെഡിയാക്കാറുണ്ട്. എൻ്റെ മുടി കുളി കഴിഞ്ഞ് വന്നാൽ മുടി നല്ല നീളമാണ്. ചുരുണ്ട മുടിയല്ലേ, എല്ലാവരും ചോദിക്കുക ഈ ചുരുണ്ട മുടിയാണ് അല്ലേ എന്നൊക്കെ പറയും. അധികം ആർക്കും ചുരുണ്ട മുടി ഇഷ്ടമല്ലല്ലോ, പക്ഷെ എനിക്ക് എൻ്റെ ചുരുണ്ട മുടി ഇഷ്ടമാണ് കേട്ടോ. ഡെയിലി ദോശ ഇഡലി ദോശ ഇഡലി കഴിച്ച് ഇവരെപ്പോഴും എന്നെ ഓ എന്നും ഇഡലി തന്നെ എന്നും ഇഡലി തന്നെ പറയാൻ തുടങ്ങി. അപ്പോൾ ഇന്ന് പുട്ടും കടലക്കറി ആക്കാന്ന് പറഞ്ഞിട്ട് കടലയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് കടലയൊന്ന് 2 വിസിലെടുക്കാൻ വെച്ചിട്ടുണ്ട്. അതും പറയണ്ടല്ലോ, ഇവൻ്റെ ഫ്രണ്ടിൻ്റെ അമ്മ ഉണ്ടാക്കും കടലക്കറി, അതേപോലെ അതേ ടേസ്റ്റിൽ തന്നെ ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് കുഞ്ഞാറ്റ എന്നും അടിയാണ്. ഇവർക്ക് കുഞ്ഞാറ്റയ്ക്കും മാട്ടിനെയൊക്കെ ഈ കറുപ്പ് കടല പച്ചക്കടല ഇങ്ങനെ വാലുള്ള കടലയില്ലേ അതിഷ്ടമാണ്. ചന്നയല്ല വേറെ. അപ്പോൾ ആ കടലക്കറി വെക്കാനാണ് അവൻ്റെ ഫ്രണ്ടിൻ്റെ. ഞാൻ സാധാരണ എല്ലാം കൂടെ ഒന്നിച്ച് വിസിലെടുക്കാറാണല്ലോ പതിവ്, കടലയും ഉരുളക്കിഴങ്ങും തക്കാളിയും എല്ലാം കൂടെ. പക്ഷെ കുഞ്ഞാറ്റയുടെ ഫ്രണ്ടിൻ്റെ അമലുവിൻ്റെ അമ്മ നല്ല ടേസ്റ്റുള്ള കടലക്കറിയാണ് വെച്ചത് എന്ന് പറഞ്ഞിട്ട് അതേപോലെ വെക്കണം പറഞ്ഞിട്ട് അമലുവിൻ്റെ അമ്മനെ ഫോൺ ചെയ്ത് സുജയ ചേച്ചീൻ്റെ എങ്ങനെയാണ് ഉണ്ടാക്കണമെന്നൊക്കെ ചോദിച്ചിട്ടാണ് ഞാൻ വെക്കണത്. ഞാൻ ഉണ്ടാക്കണത് ടേസ്റ്റ് തന്നെയാണ്, പക്ഷെ അതെന്തോ അവനെ ഭയങ്കര ഇഷ്ടമായി. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്കൊരു ക്യാരറ്റും ബീൻസും ഉപ്പേരിയും കൂടെ വെക്കാം. ക്യാരറ്റ് ബീൻസൊക്കെ മിക്സ് ചെയ്ത് ഉപ്പേരി വെച്ചാൽ നല്ല ടേസ്റ്റ് അല്ലേ, അല്ലാതെ ഒറ്റയ്ക്ക് വെച്ചാലും നല്ല ടേസ്റ്റ് തന്നെയാണ്. ബീൻസും ക്യാരറ്റും ഉപ്പേരി വെക്കുന്നത് തേങ്ങ ചിരവിട്ടിട്ടാണ്. അത് മെഴുക്കുവരട്ടിയായി വെച്ചാൽ ടേസ്റ്റ് ഉണ്ടാവുമോ എന്തോ, ഞാൻ വെച്ചിട്ടില്ല. അപ്പോൾ തേങ്ങ പൊട്ടിക്കലും തേങ്ങ വെള്ളം കുടിക്കലും എപ്പോഴൊന്നും ഞാൻ അങ്ങനെ തേങ്ങ വെള്ളം കുടിക്കില്ല. ചില സമയങ്ങളിൽ പൊട്ടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ പൊട്ടാതെ തേങ്ങ കിട്ടുമ്പോൾ നമുക്ക് വെള്ളം കുടിക്കാം, ഞാൻ കുടിക്കും. അല്ലാതെ ഗ്ലാസ് കൊണ്ട് എടുത്തിട്ടൊന്നും കുടിക്കാറില്ല കേട്ടോ. നല്ല മധുരം ഉണ്ടായിരുന്നു തേങ്ങ വെള്ളം. പിന്നെ സാമിയലിനെയൊക്കെ വിളിച്ചെണുത്തിയിട്ടാണ് ഞാൻ വന്നത്. വിളിച്ചെണുത്തുന്നത് വലിയൊരു പണിയാണ്. വലിയ സമയമാണെങ്കിലും കുട്ടി സമയങ്ങളാണെങ്കിലും വിളിച്ച് എണീക്ക് എണീക്കെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നു. പിന്നെ അവർ കുളി കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ കുളിക്കും. ഒന്ന് വേഗം കുളിച്ചിട്ട് വരികയല്ലേ വേണ്ടു. പണ്ടത്തെ പോലെ തണുപ്പൊന്നുമില്ല. എങ്കിലും ഉറങ്ങി എണീക്കണവരെ ഫാനിൽ കിടന്നതിൻ്റെ ആ ഒരു തണുപ്പ് ദേഹത്തുണ്ടാവുമല്ലോ. അപ്പോൾ അതിൻ്റെ മടിയും കൊണ്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഉറങ്ങി എണീച്ച് വരികയാണ്. കൊതുവുണ്ട് ഇപ്പം കാര്യമായിട്ട് നിറച്ചും കൊതുവില്ല, ഗുഡ് നൈറ്റ് കുത്തിയേക്കണോണ്ട്. എന്നാലും ഒന്ന് രണ്ട് കൊതുവൊക്കെ ഉണ്ട്. അപ്പോൾ കൊതു കുത്തിയെന്ന് പറഞ്ഞിട്ട് വരികയാണ്. ഇവർ രണ്ടാളും പിന്നെയും കുളിക്കാൻ പോകും. വരിക്കുട്ടീനെ ഉറങ്ങി എണീക്കാൻ വിളിക്കാനാണ് ഒരുപാട് കഷ്ടപ്പാട്. വരിക്കുട്ടീനെ ഒന്ന് എണീപ്പിച്ച് എണീപ്പിച്ച് എണീക്കണേ ഉള്ളൂ.
ഉരുളക്കിഴങ്ങും തക്കാളി ഇട്ടിട്ട് പിന്നെയും ഒരു വിസിലെടുക്കാൻ പോവാണ്. അങ്ങനെ ഓരോ സ്റ്റേജും ഓരോ വിസിലാണ് ഇന്നത്തെ കടലക്കറി ഉണ്ടാക്കുന്നത്. അവൻ്റെ ഫ്രണ്ടിൻ്റെ അമ്മ അങ്ങനെ ഉണ്ടാക്കിയെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുപോലെ തന്നെ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഉരുളക്കിഴങ്ങും തക്കാളി ഇട്ടിട്ട് പിന്നെയും ദാ ഒരു വിസിലും കൂടെ എടുക്കുകയാണ്. അപ്പോഴേക്കും ചോട്ടിന് ചോറും കൊണ്ട് അമ്മ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മയൊക്കെ ആയിട്ട് കുറച്ച് നേരം വർത്താനം പറഞ്ഞിരുന്ന് പിന്നെയാണ് ഞങ്ങൾ ചായ കുടിക്കാൻ പോണത്. എപ്പോഴും പോലെ തന്നെ ചായ കുടിക്കുക എന്നുള്ളത് ഒരു പ്രത്യേക പരിപാടിയാണല്ലോ. എപ്പോഴും അങ്ങനെയാണ്. എന്നും ഇതിനൊരു സമയം കണ്ടെത്താറുണ്ട്. ഏട്ടന് വർക്ക് നേരത്തെ പോവുകയാണെങ്കിൽ കൂടെ നമ്മൾ നേരത്തെ എണീറ്റ് ചായ കുടിക്കൽ ചെയ്തിട്ടാണ് കുറച്ച് നേരം ഇരുന്നിട്ട് തന്നെ പോവാറുള്ളൂ. ഇതേ കൊതുക് വന്നിട്ട് കൊതുകിനെ ആട്ടണതിൻ്റെയാണ് കേട്ടോ ഈ കൈയിൻ്റെ ആക്ഷൻ. അതിൻ്റെ കൂടെ തന്നെ ഞാൻ വരക്കുട്ടീനെ ചീത്ത പറയണമുണ്ട്. അതായത് ചീത്ത പറയാ പറഞ്ഞാൽ നമ്മൾ ചായ അവനും വേണ്ടി വെച്ച് കഴിഞ്ഞാൽ അവൻ കുടിക്കില്ല. നമ്മൾ ശരി പറഞ്ഞാൽ രണ്ടാൾക്കും, ഏട്ടനും എനിക്കും മാത്രം രണ്ടാൾക്ക് ചായ വെച്ചാൽ വരക്കുട്ടി ചായ വേണം പറയാം. വരക്കുട്ടിക്ക് ചേർത്തിട്ട് ഒരു ഗ്ലാസ് നമ്മൾ ചേർത്തി വെച്ച് കഴിഞ്ഞാൽ പിന്നെ വരക്കുട്ടി ചായ കുടിക്കില്ല. അതുകൊണ്ട് ഞാൻ നിലവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. വന്ന് അവന് ചായ വെച്ചിട്ടുണ്ട്, വന്ന് കുടിക്കി വരുമ്പോൾ അവൻ ചായ വേണ്ടാന്ന്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഇതേ ചായ കുടിച്ചുകൊണ്ട് തന്നെ കുറച്ച് ചെടി നനയ്ക്കാനുണ്ട്. പിന്നെ അതിൻ്റെ ചായ കുടി കഴിഞ്ഞ് ഞാൻ ക്ലാസ് ഉള്ളിൽ കൊണ്ട് വെച്ചിട്ടാണ് ബാക്കി ചെടി നനയ്ക്കാൻ, കുറച്ച് നേരം കൂടെ ചെടി നനയ്ക്കാനുണ്ടായിരുന്നു. ആ ചെടിയൊക്കെ നനച്ച് കഴിഞ്ഞിട്ടാണ് പുട്ടുണ്ടാക്കണമല്ലോ. ഞാൻ പുട്ടുണ്ടാക്കിയപ്പോൾ അവനെ പുട്ട് വേണ്ട, ചപ്പാത്തി മതി എന്നായി. അപ്പോൾ ഞാൻ കുറച്ച് നേരം നിലവിളിക്കുന്നുണ്ടായിരുന്നു, ചപ്പാത്തി ഒന്നും തരാൻ പറ്റില്ല, പിന്നെ എന്തൊക്കെ ചെയ്യണം, ഒരാൾക്ക് ചപ്പാത്തി വരുമ്പോൾ ഒരാൾക്ക് പുട്ട്, ചിലപ്പോൾ ഒരാൾക്ക് ദോശ വരുമ്പോൾ ഒരാൾക്ക് ഇഡലി. അപ്പോൾ ഞാനിങ്ങനെ നിലവിളിച്ചപ്പം കുഞ്ഞാറ്റ പിന്നെ പറയണ്ടല്ലോ, ഞാൻ പോവാണ് പഴയ വീട്ടിലേക്ക് എന്ന് പറഞ്ഞിട്ട്, തറവാട്ടിലേക്ക് എന്ന് പറഞ്ഞിട്ട് പഴയ വീട്ടിൽ നിന്നാണ് എപ്പോഴും പറയുക. അപ്പോൾ അവൻ അവിടെ പോയിട്ട് അവിടെ നിന്ന് ചപ്പാത്തി എടുത്തിട്ട് വന്നു. എൻ്റെ കടലക്കറി മതി എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ ചപ്പാത്തിയും, ആ ശരി എന്നാൽ പിന്നെ നീ ചപ്പാത്തി എടുത്തിട്ട് വന്നല്ലോ, പുട്ടുണ്ടാക്കി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് രണ്ടാൾക്കും കൂടെ കഴിക്കാൻ തരാൻ പറഞ്ഞിട്ട് ദേ പുട്ടുണ്ടാക്കലും തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്നത്. എൻ്റെ നല്ല പുട്ടാണെന്ന് അറിയാലോ, സോഫ്റ്റ് സോഫ്റ്റ് പുട്ടാണ്. അപ്പോൾ തേങ്ങ ചിരവിയതും പുട്ടിനും കൂടി ചേർത്തിട്ടാണ് പുട്ടിൻ്റെ മാവ്. ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് പുട്ടുണ്ടാക്കണതിൻ്റെയൊക്കെ. പുട്ടുണ്ടാക്കണത് മാത്രമായിട്ട് നല്ല സോഫ്റ്റായിട്ടുണ്ടായിരുന്നു. പിന്നെ ചെടി നനയ്ക്കുന്നതിന് കൂട്ടത്തിൽ തന്നെ ഇങ്ങനെ പോയി ഇങ്ങനെ പോയി റൗണ്ട് അടിച്ചിട്ട് ഏട്ടൻ കുറച്ച് കാന്താരിയും അരിമുളകൊക്കെ പറിച്ച് തന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഉപ്പും വിനാഗിരിയും ഒഴിച്ചിട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്, ഉപ്പിലിട്ട് വെക്കാറുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ഉപ്പിലിട്ട് വെച്ചതിന് ശേഷമാണ് ഇതാ കുഞ്ഞാറ്റിക്ക് കഴിക്കാൻ വേണമെന്ന് പറഞ്ഞിട്ട് കടലക്കറിയായി. കടുക് പൊട്ടിച്ച് വേഗം, കടുക് പൊട്ടിച്ചിട്ടില്ല, കടലക്കറി ആയ ഉടനെ പെട്ടെന്ന് തന്നെ കുഞ്ഞാറ്റിക്ക് കഴിക്കാൻ വേണം പറഞ്ഞ് ചപ്പാത്തിയും കടലക്കറിയും കൂടെ കൊടുത്തു.
തറവാട്ടിൽ നിന്ന് എടുത്തിട്ട് വന്നല്ലോ. പിന്നെ വരിക്കുട്ടിക്ക് പുട്ടാണ് കൊടുത്തത്. പുട്ടും കടലക്കറിയും. സ്വാമികൾക്ക് വെള്ളമൊക്കെ വെച്ച് കൊടുക്കുമല്ലോ എപ്പോഴും. വെള്ളം വെച്ച് കൊടുത്തിട്ട് പിന്നെ അവരിങ്ങനെ ദൈവത്തിനെ മാറ്റി വെച്ചിട്ടാണ് ഇവർ കഴിക്കുക കേട്ടോ. ഫസ്റ്റ് ഒരിക്കൽ പറഞ്ഞു കൊടുത്തതിന് ശേഷം അവരെപ്പോഴും അങ്ങനെ തന്നെയാണ്. പിന്നെ റൂം, സ്വാമികളുടെ റൂമിലെ പുതപ്പൊക്കെ ഒന്ന് മടക്കി വെക്കാനുണ്ട്. ഒന്ന് ടൗണിൽ പോകാനുണ്ട്, കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഏട്ടൻ ലീവാണ്. അപ്പം എന്നാൽ ഞങ്ങൾ പോയിട്ട് വരാമെന്നുണ്ട്. കുട്ടികൾ സ്കൂളിൽ പോയതിന് ശേഷം ഞാനും ഏട്ടനും കൂടെ കുറച്ച് സൂപ്പർ മാർക്കറ്റിലും, ഈ രണ്ടു നേരം ടിഫിൻ ആയതുകൊണ്ട് അതിനുള്ള സംഭവങ്ങളൊക്കെ വാങ്ങണമല്ലോ. പിന്നെ പ്ലേറ്റ് തറവാട്ടിൽ നിന്ന് കൊണ്ടുവന്നത് കൈയോടെ കൊടുത്തു വിട്ട് കഴിഞ്ഞാൽ ആ പണി കഴിഞ്ഞു. ഒരു കുട്ടീന്റെ അത് കൊടുത്തിട്ട് പിന്നെ ഞാനിതാ വേഗം റെഡിയായി സൂപ്പർ മാർക്കറ്റിലേക്ക് പോകാനായിട്ട് പെട്ടെന്ന് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ഒപ്പം തന്നെ ഈ റെഡിയാകുന്നതിന് മുന്നേ തന്നെ തുണി കഴുകിയിട്ടെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഉച്ചയ്ക്കുള്ള കടലക്കറി കൂട്ടിയിട്ട് തന്നെയാണ് ചോറ് കഴിക്കാൻ പോണതും. പിള്ളേരെ സൈക്കിള് പുറത്ത് വെച്ചിട്ട് പോയതാണ്. അപ്പോൾ സ്വാമി അതിനടുത്ത് മോളി വീട്ടിന്റെ ഉള്ളിൽ കയറ്റി വെക്കുകയാണ്. പിന്നെ അങ്ങനെയൊന്നുമില്ല. ഇനി ഞാൻ റെഡിയാവലും കഴിഞ്ഞു. ഇനി സഞ്ചിയൊക്കെ എടുക്കണം, സൂപ്പർ മാർക്കറ്റിലേക്ക് പോകണം. കുറച്ച് ഉഴുന്നും ഒക്കെ വാങ്ങിക്കഴിഞ്ഞാൽ പച്ചരിയുണ്ട്, അപ്പോൾ പച്ചക്കറിയും കുറച്ച് വാങ്ങാനുണ്ട്. അരി അരയ്ക്കാലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ thank you. പോയിട്ട് വരാം.